Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ആഫ്റ്റർനൂൺ വീഡിയോ സെക്ഷനിൽ, ഈവനിങ് വീഡിയോ സെക്ഷനിൽ നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ്കോട്ട ടൈപ്പ് ഓഫ് ഒരു unstitched സ്യൂട്ടാണ്. ഇതിൽ ഫുൾ ഒരു chikankari kind of thread embroidery work all over material വരുന്നുണ്ട്. നല്ല മെറ്റീരിയൽ ആട്ടോ. നിങ്ങൾ ഈ ഒരു റേറ്റ് ആകുമ്പോഴേക്കും നിങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചത് പെട്ട ഒത്തിരി ഒട്ടി എന്താ പറയാ ഒട്ടും കട്ടിയില്ലാത്ത മെറ്റീരിയൽ ആണെന്നൊന്നും വിചാരിക്കണ്ട. അത്യാവശ്യം നല്ല കട്ടിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഈ ഒരു പ്രൈസിന് ശരിക്കും ഇത് റിയലി വർത്താട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുക. ഈ ഒരു റേറ്റിന് റിയലി ബഡ്ജറ്റ് ബൈ ആണ്. ഞാൻ ചുമ്മാ പറയുന്നില്ല, നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത്. കാരണം അത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ നെറ്റ്കോട്ട ഫാബ്രിക്കിൽ. അതെന്ന് പറയുമ്പോൾ നല്ല ഫാബ്രിക് ആണ്. അടിപൊളിയായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. ഓൾ ഓവർ chikankari work വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. അതും ഈ ഒരു റേറ്റിന് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ കളർ ചാർട്ട് വന്നിട്ട് അടിപൊളിയായിട്ടൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്കൊരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ ഒരു റേറ്റിനാകുമ്പോൾ ലെങ്ത് ഉണ്ടാവുന്നുള്ളത്. അത്യാവശ്യം നല്ലൊരു ലെങ്ത്തിലുമാണ്, രണ്ടര മീറ്റർ അടുത്ത് ലെങ്ത്തും ഈ ഒരു മെറ്റീരിയലിന് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട കണ്ടോ, സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട, നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആട്ടോ. ഈ ഒരു റേറ്റിന് റിയലി വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാ വരുന്നത്. എനിക്ക് ഇത് നന്നായിട്ട് ഇഷ്ടമായി, പക്ഷെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനൊരു ടൈം ഇല്ല. ഇപ്പൊ ഇതിന്റെ വന്ന് ബണ്ടിൽ പൊട്ടിച്ചുള്ളൂ, അപ്പൊ തന്നെ നമ്മളങ്ങ് വീഡിയോ ഇടാന്നാണ് വിചാരിച്ചത്. സത്യത്തില് അല്ലാതെ സമയം ഉണ്ടായിരുന്നു നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാൻ. അത്രയും നല്ല മെറ്റീരിയൽ ആട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് എന്താണെങ്കിലും ട്രസ്റ്റോട് കൂടി വാങ്ങാൻ പറ്റും. ഇതൊക്കെ റെഡി ഫോർ ഡിസ്പാച്ച് ആയിട്ടാണ്. ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം വേ അടിപൊളിയായിട്ടുള്ള ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഡാർക്ക് ആയിട്ടുള്ളൊരു പിസ്ത ഷെയ്ഡാ വരുന്നത്. ഇങ്ങനെ വരും. അതിൽ വർക്ക് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇപ്പൊ നമ്മൾ കണ്ടതിലും കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡിലാട്ടാ വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ആണെങ്കിലും ലൈറ്റ് ഷെയ്ഡ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിട്ടോ കാണാനായിട്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ടയിലും ഓൾ ഓവർ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. സിക്സ് ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ടോ കാണാൻ. ഇങ്ങനെയാണ് ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതും വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡാണ്. നമുക്ക് എല്ലാ ചാർട്ടിലും വരാത്ത രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. സെയിം വേ ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഫുള്ള് ത്രെഡ് വീവിങ്സ് ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം.
ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ thank you all.